ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീനില്ലാത്ത മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. നമ്മളെ ബജിക്കായ് വെച്ചിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടീനെ ഒന്ന് ചൂടായി വരട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു അര സ്പൂണോളം ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നഞ്ച് വെളുത്തുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. ഒരു പത്തോളം ചെറിയുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്തതാണ്, ഇതും ചേർത്ത് കൊടുക്കുക. ഇതൊക്കെ ചേർത്ത് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. പൊടികൾ ചേർക്കുമ്പോൾ മൺചട്ടി മണപ്പം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു അര സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അര സ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കളറിന് വേണ്ടി കാശ്മീരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി കൂട്ടി നമുക്ക് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ പൊടികളൊക്കെ ആ പച്ച സ്മെല്ല് മാറണ വരെ ലോ ഫ്ലെയിമിൽ വെക്കണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയാണ്. നല്ല പോലെ നമുക്ക് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. പൊടികളൊക്കെ മൂത്ത മണം വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു തക്കാളി ഞാൻ മിക്സിയുടെ ജാറിയിലിട്ട് അരച്ചെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ പിഴിഞ്ഞെടുത്തതാണ്, അതും കൂടിയും ചേർത്ത് കൊടുക്കുക. നല്ല പോലെ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് അനുസരിച്ച് വെള്ളം എന്തോരം വേണമെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനൊരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇനി തിളച്ച് വരട്ടെ. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പം നമുക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കുക. മീനില്ലെങ്കിലും പെട്ടെന്ന് തന്നെ ഇതേപോലത്തെ കായ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാനും. അപ്പം ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ കായ ഇട്ട് കൊടുക്കണുണ്ട്. ഇതേപോലെ ഞാൻ ചെരിച്ചെരിഞ്ഞിട്ട് ഇതേപോലെ ഞാൻ ആക്കിയാണ്. മീനിൻ്റെ ഷേപ്പിൽ എടുക്കില്ല, നമ്മൾ മീനെ നുറുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു ഇതിൽ ഞാൻ എടുത്തേക്കണതാണ്. സാധാ നമ്മൾ ബജിക്കായില്ലേ, അതാണ് ഇട്ടത്.
ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് കായ വേവണേരൊന്ന് നമുക്ക് വേ തിളപ്പിച്ചെടുക്കാം. കായൊക്കെ ഇപ്പോൾ തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുണ്ട്, നല്ല മണമുണ്ട്. ഉപ്പും പുളി എരിവൊക്കെ പാകത്തിന് തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കായ വെച്ചിട്ടുള്ള മീൻ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.